Welcome to my channel. എൻ്റെ പേര് ജോമി ജോസഫ്, ഞാനൊരു ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാനൊരു ഷോർട്ട് വീഡിയോ എൽ ഐ സിയുടെ പുതിയ പെൻഷൻ പ്ലാനെ കുറിച്ച് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എൽ ഐ സിയുടെ സ്മാർട്ട് പെൻഷൻ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ പ്ലാനാണ് എൽ ഐ സി ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് അത്യാകർഷകമായിട്ടുള്ള മാറ്റങ്ങളോട് കൂടിയിട്ടാണ് എൽ ഐ സി ഒരു പുതിയ പെൻഷൻ പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഒരു ഷോർട്ട് വ്യൂ പറയുമ്പോൾ ഏറ്റവും കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒത്തിരി മാറ്റങ്ങളാണ് ഈ ഒരു പ്ലാനിനകത്ത് എൽ ഐ സി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ മാറ്റങ്ങൾ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ഒരു സ്ലൈഡിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നത് ഇതിന്റെ മെയിൻ ഫീച്ചേഴ്സ് ആണ്. ആദ്യത്തെ ഒരു സ്ലൈഡിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ഇമ്മീഡിയറ്റ് ആനുവിറ്റി പ്ലാൻ ആണ്. നമുക്കൊരു വെയിറ്റിംഗ് പീരീഡ് ഇല്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത നെക്സ്റ്റ് മന്ത് തുടങ്ങിയിട്ട് നമുക്കിവിടെ പെൻഷൻ വാങ്ങാനായിട്ടുള്ള അവസരമുണ്ട്. അതുപോലെ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇരുപത്തൊന്നോളം മൾട്ടിപ്പിൾ ആനുവിറ്റി ഓപ്ഷൻസ് ആണ് ഈ ഒരു പ്ലാനിനകത്ത് എൽ ഐ സി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് ഏതാണ് ആവശ്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു ഓപ്ഷൻ എടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു പെൻഷൻ പ്ലാൻ എടുത്താൽ നമുക്ക് ലൈഫ് ടൈം ഇതിന്റെ പെൻഷൻ റേറ്റ്സ് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് എടുക്കുന്ന ഈ പെൻഷൻ റേറ്റ്സ് ഗ്യാരണ്ടീഡ് ആണ്. നമ്മൾ പോളിസി എടുക്കുന്ന സമയത്തുള്ള റേറ്റ് നമുക്ക് മരിക്കുന്നവരെ മാറാതെ നമുക്ക് തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ നമുക്കറിയാം ഇൻഫ്ലേഷൻ എന്നുള്ളത്, നമ്മുടെ പണപ്പെരുപ്പ് എന്നുള്ളത് നമുക്ക് വളരെ എപ്പോഴും നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാരണമാണ് ഈ ഒരു ഇൻഫ്ലേഷൻ. അപ്പൊ അതിനെ ബീറ്റ് ചെയ്യാനായിട്ട് ഇൻക്രീസിങ് ആനുറ്റി ഓപ്ഷൻസ് പലരും പറയാറുണ്ട്. നമ്മുടെ പെൻഷൻ റേറ്റ്സ് ഗ്യാരണ്ടീഡ് ആണെന്ന് പറയുമ്പോൾ പല ആളുകളും പറയാറുണ്ട് ഇത് കുറച്ച് പത്ത് കൊല്ലം കഴിയുമ്പോൾ ഈ ഒരു പൈസയ്ക്ക് ഒരു മൂല്യമില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ അതിനൊക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻക്രീസിങ് ആനുറ്റി ഓപ്ഷൻസ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ കിട്ടുന്ന പെൻഷൻ അല്ല, ഓരോ വർഷവും പെൻഷൻ കൂടി വരുന്ന രീതിയിലുള്ള ഓപ്ഷൻസും എൽ ഐ സി ഒരു പ്ലാനിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻഫ്ലേഷൻ അത് ബീറ്റ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. ഇപ്പോഴുള്ള പൈസ ആയിരിക്കില്ല നമുക്ക് പത്ത് വർഷം കഴിയുമ്പോൾ കിട്ടുന്ന പെൻഷൻ. അപ്പോൾ നമ്മുടെ ഇൻഫ്ലേഷൻ അനുസരിച്ച് ഇതിന്റെ പെൻഷനും കൂടി വരുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പർച്ചേസ് പ്രൈസ് പല സമയത്ത് പല രീതിയിൽ കിട്ടുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൊണ്ടുവന്നിട്ടുള്ള പുതിയ രണ്ട് ഓപ്ഷൻസ് ആണ്. അതായത് വേണമെങ്കിൽ നമുക്ക് ആനുവിറ്റി അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു അവസരം ഈ പ്ലാനിനകത്തുണ്ട്. അതുപോലെ തന്നെ പാർഷ്യലായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് വിത്ഡ്രോ ചെയ്യാനായിട്ടുള്ള അവസരം, നമുക്ക് ക്യാഷ് ലിക്വിഡിറ്റിയും കൂടെ ഇതിനകത്ത് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് എൽ ഐ സി ഈ ഒരു പുതിയ പ്ലാൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജോയിന്റ് ലൈഫിനകത്ത് നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് മുൻപ് നമ്മുടെ പെൻഷൻ പ്ലാനുകളിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് annuity options L I C കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡെത്ത് ബെനിഫിറ്റ് ആനുറ്റൈസേഷനും ഉള്ള അവസരവും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഡെത്ത് ബെനിഫിറ്റ് പെൻഷൻ പ്ലാനാക്കി മാറ്റാനുള്ള ഒരു അവസരവും ഈ ഒരു പ്ലാനിനകത്ത് എൽ ഐ സി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏതൊക്കെയാണ് ഇതിന്റെ ഓപ്ഷൻസ് എന്നുള്ളത് നോക്കാം. അപ്പൊ ആദ്യത്തെ സ്ലൈഡിനകത്ത് ഞാനിവിടെ വെച്ചിരിക്കുന്നത് സിംഗിൾ ലൈഫ് ഓപ്ഷൻസ് ആണ്. ഇൻഡിവിജ്വൽ ആയിട്ടും നമുക്ക് ഗ്രൂപ്പായിട്ടും ഇത് എടുക്കാനായിട്ടുള്ള അവസരമാണ്. അതിൽ ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കാൻ പറ്റുന്ന പ്ലാനുകളാണ് ഓപ്ഷൻ എ മുതൽ എഫ് വരെ ഇവിടെ കൊടുത്തിരിക്കുക. അപ്പൊ അതെന്തൊക്കെയാണെന്ന് വേഗം ഒന്ന് ഓടിച്ച് നോക്കാം. ഓപ്ഷൻ എ എന്നുള്ളത് ലൈഫ് ആനുറ്റി, നമുക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ ഉറപ്പാക്കുന്ന ഒരു പ്ലാനാണ് ഓപ്ഷൻ എ എന്നുള്ളത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓപ്ഷൻ എ മുതൽ ഓപ്ഷൻ സി ടു വരെ ഉള്ള ഓപ്ഷൻസിനകത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷേ ലൈഫ് ടൈം നമുക്ക് പെൻഷൻ എൻജോയ് ചെയ്യാം. ഇനി ഓപ്ഷൻ ബി വണ്ണിലേക്ക് വരുമ്പോൾ നമ്മുടെ അഞ്ച് വർഷത്തേക്ക് നമ്മുടെ പെൻഷൻ ഗ്യാരണ്ടീഡ് ആയിരിക്കും. അതിനുശേഷം ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തി സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആൾക്ക് ലൈഫ് ടൈം ഇതിന്റെ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കും. അഞ്ച് വർഷത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നോമിനി ആരാണ് വെച്ചിരിക്കുന്നത് അവർക്ക് അഞ്ച് വർഷത്തെ പെൻഷൻ കിട്ടിയിട്ട് ആ പോളിസിയോട് അവസാനിക്കും. ഇനി ബി ടു ആണെങ്കിൽ പത്ത് വർഷത്തേക്ക് ഗ്യാരണ്ടീഡ് ആണ്. ബി ത്രീ ആണെങ്കിൽ പതിനഞ്ച് വർഷത്തേക്ക് ഗ്യാരണ്ടീഡ് ആണ്. ബി ഫോർ ആണെങ്കിൽ ട്വന്റി ഇയേഴ്സിന് അത് ഗ്യാരണ്ടീഡ് ആയിരിക്കും. പിന്നീട് അത് ആൾ വ്യക്തി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം ആൾക്ക് കിട്ടും. അല്ലെങ്കിൽ ആ വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അതോടുകൂടി ആ പോളിസി അവിടെ എൻഡ് ചെയ്യാണ് ചെയ്യുക. ഇനി സി വൺ സി ടു എന്നുള്ളത് വളരെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള രണ്ട് ഓപ്ഷൻസ് ആണ്. അതിൽ സി വണ്ണിനകത്ത് നമുക്ക് ആന്വിറ്റി എവറി ഇയർ സിമ്പിൾ റേറ്റിൽ ത്രീ പെർസെൻറ്റേജ് വെച്ചിട്ട് ഇൻക്രീസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് സി വൺ എന്നുള്ളത്. സി ടു ആണെങ്കിൽ സിക്സ് പെർസെൻറ്റേജ് വെച്ചിട്ട് സിമ്പിൾ റേറ്റിൽ ആറ് ശതമാനം വെച്ചിട്ട് ഓരോ വർഷവും നമ്മുടെ പെൻഷൻ കൂടുന്ന ഓപ്ഷനാണ് ഓപ്ഷൻ സി ടു. അപ്പൊ സി വൺ സി ടു എന്നുള്ളത് ഇൻക്രീസിങ് ഓപ്ഷനാണ്, നമ്മുടെ പെൻഷൻ കൂടുതലായിട്ട് കിട്ടുന്ന ഓപ്ഷനാണ്. അപ്പൊ ഇൻഫ്ലേഷൻ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള രണ്ട് ഓപ്ഷൻസ് ആണ് സി വൺ സി ടു. ഇനി ഡി ഡിയിലേക്ക് പോകുമ്പോൾ, ഓപ്ഷൻ ഡിയിലേക്ക് പോകുമ്പോൾ life annuity with return of balanced purchase price. നമുക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ എൻജോയ് ചെയ്യാം. നമുക്ക് ബാക്കിയുള്ള പർച്ചേസ് പ്രൈസിനകത്ത് നമുക്ക് തിരിച്ച് റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷനാണ് ഓപ്ഷൻ ഡി. ഇനി option E one to E five എന്നുള്ളത് നമുക്ക് നമ്മുടെ ടേമിനകത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ച് കിട്ടുന്ന ഒന്നുകിൽ അമ്പത് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം തിരിച്ച് കിട്ടുന്ന ഓപ്ഷനാണ് E one to E four ഇവിടെ കൊടുത്തിരിക്കുക. അപ്പൊ അതിൽ ഇ വൺ ആണെങ്കിൽ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് തിരിച്ച് കിട്ടും. തുടർന്നും പെൻഷൻ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇ ടുവിലാണെങ്കിൽ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ടോട്ടൽ എമൗണ്ട് നമുക്ക് തിരിച്ച് കിട്ടും. തുടർന്നും പെൻഷൻ ഉറപ്പാക്കുന്ന ഒരു പ്ലാനാണ് ഇ ടു എന്നുള്ളത്. ഇ ത്രീ ആണെങ്കിൽ എൺപതാമത്തെ വയസ്സിൽ പർച്ചേസ് പ്രൈസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടും, തുടർന്ന് പെൻഷൻ കിട്ടും. ഇ ഫോർ ആണെങ്കിൽ എയ്റ്റി ഇയേഴ്സിൽ നൂറ് ശതമാനം നമ്മുടെ പർച്ചേസ് പ്രൈസ് തിരിച്ച് കിട്ടും. അപ്പൊ ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമുക്ക് ഇപ്പൊ ഒരു അറുപതാമത്തെ വയസ്സിലൊക്കെ ഒരു വ്യക്തി ഇത് ജോയിൻ ചെയ്യുന്ന ഒരു സമയത്ത് ഒരു എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ടോട്ടൽ എമൗണ്ട് നമുക്ക് തിരിച്ച് കിട്ടി വീണ്ടും പെൻഷൻ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്കൊരു ബാങ്കിലും നമ്മൾ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ എഫ് ഡി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പിന്നീട് ഇൻട്രസ്റ്റ് കിട്ടില്ല. പക്ഷെ ഇവിടെ നമുക്കത് പർച്ചേസ് പ്രൈസ് തിരിച്ച് കിട്ടിയാലും നമുക്ക് തുടർന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷന് ഒരു മാറ്റം വരുന്നില്ല, സെയിം പെൻഷൻ നമുക്ക് തിരിച്ച് കിട്ടുന്നു, കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നു എന്നുള്ളത് വളരെ നമുക്ക് ആകർഷണീയമായിട്ടുള്ള ഓപ്ഷൻസ് ആണ്. അപ്പൊ E one to E four നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഓപ്ഷൻസ് ആണ്. ഇനി ഇ ഫൈവിലേക്ക് വരുമ്പോൾ നമുക്ക് എഴുപത്തി ആറാമത്തെ വയസ്സ് മുതൽ അഡീഷണൽ ആയിട്ട് ഫൈവ് പെർസെൻറ്റേജ് വെച്ചിട്ട് നമ്മുടെ പെൻഷൻ ഇൻക്രീസ് ചെയ്യാതെ നയൻറ്റി ഫൈവ് ഇയേഴ്സ് വരെ നമുക്കത് കൂടിക്കൊണ്ടിരിക്കും.
അതിനുശേഷം നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കാലശേഷം നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടുന്ന ഒരു ഓപ്ഷൻ കൂടിയാണ് ഓപ്ഷൻ ഇ ഫൈവ് എന്നുള്ളത്. ഇനി ഓപ്ഷൻ എഫിലേക്ക് വരുമ്പോൾ life annuity with return of purchase price. നമുക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ വാങ്ങാം, കാലശേഷം നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നോമിനിക്ക് തിരിച്ചു കിട്ടുന്ന ഒരു ഓപ്ഷനാണ്. ഇനി ജോയിന്റ് ലൈഫിൽ വന്നിട്ടുള്ള പുതിയ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. ഓപ്ഷൻ ജി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോയിന്റ് ലൈഫിൽ രണ്ട് ആനുറ്റന്റ് ആണ് ഉണ്ടാവുക. ഒരു പ്രൈമറി ആനുറ്റന്റ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി ഉണ്ടാവും, സെക്കൻഡറി ആനുറ്റന്റ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി ഉണ്ടാവും. അപ്പൊ ആദ്യത്തെ വ്യക്തിയുടെ മരണശേഷം രണ്ടാമത്തെ വ്യക്തിക്ക് അമ്പത് ശതമാനം ആദ്യം കിട്ടിയിരുന്ന പെൻഷന്റെ പകുതിയായിരിക്കും രണ്ടാമത്തെ വ്യക്തിക്ക് കിട്ടുക. അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ് ഓപ്ഷൻ ജി വൺ എന്നുള്ളത്. ഇനി ജി ടുവിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ വ്യക്തി മേടിച്ചിരുന്ന സെയിം പെൻഷൻ തന്നെ രണ്ടാമത്തെ വ്യക്തിക്കും ആദ്യത്തെ വ്യക്തിയുടെ കാലശേഷം കിട്ടുന്ന ഒരു ഓപ്ഷനാണ് ഓപ്ഷൻ ജി ടു എന്നുള്ളത്. ഇനി ഓപ്ഷൻ എച്ച് വൺ ആണെങ്കിൽ ആദ്യത്തെ വ്യക്തിയുടെ മരണശേഷം രണ്ടാമത്തെ വ്യക്തിക്ക് പകുതി പെൻഷനാണ് കിട്ടുക, പക്ഷെ മൂന്ന് ശതമാനം വെച്ച് ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഓപ്ഷനാണ് ഓപ്ഷൻ എച്ച് വൺ എന്നുള്ളത്. ഇനി ഓപ്ഷൻ എച്ച് ടു ആണെങ്കിൽ നമുക്ക് ആദ്യം കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ പകുതി പെൻഷനാണ് രണ്ടാമത്തെ വ്യക്തിക്ക് കിട്ടുക, പക്ഷെ ആറ് ശതമാനം വെച്ചിട്ട് പെൻഷൻ കൂടിക്കൊണ്ടിരിക്കും. അതാണ് എച്ച് ടു എന്നുള്ളത്. ഇനി I one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ സെയിം പെൻഷൻ രണ്ടാമത്തെ വ്യക്തിക്ക് കിട്ടും, അത് കൂടാതെ മൂന്ന് ശതമാനം വെച്ച് ഇൻട്രസ്റ്റ് കൂടുതലായിട്ടും കിട്ടുന്ന ഒരു ഓപ്ഷനാണ് ഓപ്ഷൻ I one. ഇനി ഐ ടുവിലാണെങ്കിൽ ആറ് ശതമാനം വെച്ച് അഡീഷണൽ ഇൻട്രസ്റ്റ്, സെയിം പെൻഷൻ കിട്ടുകയും ചെയ്യും, ആറ് ശതമാനം വെച്ചിട്ട് ഇൻട്രസ്റ്റ് കൂടുതൽ കിട്ടുന്ന ഓപ്ഷനാണ് I to എന്നുള്ളത്. അപ്പൊ ഈ രീതിയിലുള്ള ഒത്തിരി നല്ല ഓപ്ഷൻസ് ജോയിന്റ് ലൈഫിൽ എൽ ഐ സി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഓപ്ഷൻ ജെ എന്നുള്ളത് ആദ്യത്തെ വ്യക്തി മേടിച്ചിരുന്ന സെയിം പെൻഷൻ തന്നെ ആദ്യത്തെ വ്യക്തിയുടെ കാലശേഷം രണ്ടാമത്തെ വ്യക്തിക്ക് ഉറപ്പുവരുത്തുന്ന ഒരു പ്ലാനാണ്, ഓപ്ഷനാണ് ഓപ്ഷൻ ജെ എന്നുള്ളത്. അതിനുശേഷം രണ്ടാമത്തെ വ്യക്തിയുടെ കാലശേഷം നോമിനി ആരാണ് വെച്ചിരിക്കുന്നത് അവർക്ക് ഈ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടുന്ന ഒരു ഓപ്ഷനാണ് ഓപ്ഷൻ ജെ എന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് ഈ ജോയിന്റ് ലൈഫിനകത്ത് ഒത്തിരി നല്ല ഓപ്ഷൻസ് എൽ ഐ സിയുടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ plan പാരാമീറ്റേഴ്സ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിന്റെ മിനിമം പർച്ചേസ് പ്രൈസ് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. മാക്സിമത്തിനകത്ത് നമുക്കിവിടെ ലിമിറ്റ് ഇല്ല. പിന്നെ ഇതൊരു സിംഗിൾ പ്രീമിയം ഓപ്ഷനാണ്, നമുക്ക് ലംസമായിട്ട് ഒന്നിച്ച് എമൗണ്ട് അടച്ചിട്ടാണ് ഈ plan എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ മിനിമം ആനുവിറ്റി റിക്വയർമെന്റ് വെച്ചിരിക്കുന്നത് നമുക്ക് മാസം ആയിരം രൂപ പെൻഷൻ നിർബന്ധമാണ്. അതിന് താഴെയാണെങ്കിൽ നമുക്ക് ഈ plan എടുക്കാനായിട്ട് പറ്റില്ല. ക്വാർട്ടർലി ആണെങ്കിൽ മൂവായിരം, ഹാഫ് ഇയർലി ആണെങ്കിൽ ആറായിരം, ഇയർലി ആണെങ്കിൽ പന്ത്രണ്ടായിരം മിനിമം നമുക്ക് പെൻഷൻ വേണം. മാക്സിമം ആനുവിറ്റിക്ക് ഇവിടെ ലിമിറ്റ് ഇല്ല. ഇനി ഇതിന്റെ ഏജ് ഗ്രൂപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുക. അതിൽ ജോയിന്റ് ലൈഫ് ആണെങ്കിലും സിംഗിൾ ലൈഫ് ആണെങ്കിലും ഈ ഏജ് അപ്ലിക്കബിൾ ആണ്. ജോയിന്റ് ലൈഫ് ആകുമ്പോൾ രണ്ട് വ്യക്തികളാണ് ജോയിൻ ചെയ്യുക, അപ്പോൾ അവരും ഈ പറഞ്ഞ ഏജ് ലിമിറ്റിനുള്ളിൽ നിൽക്കണം. അതിലെ പല ഓപ്ഷൻസിനകത്തും പല രീതിയിലാണ് ഏജ് ലിമിറ്റ് വെച്ചിരിക്കുക. അതിൽ ഓപ്ഷൻ ആനുവിറ്റി ഓപ്ഷൻ എഫ് ആണെങ്കിൽ നമുക്ക് മിനിമം എൻട്രി ഏജ് എന്നുള്ളത് പതിനെട്ടാണ്, മാക്സിമം നൂറ് വയസ്സ് വരെയും നമുക്കിതിനകത്ത് ജോയിൻ ചെയ്യാം. ഇനി annuity option E one and E two ആണെങ്കിൽ പതിനെട്ട് വയസ്സാണ് minimum entry, maximum sixty five years ആണ്. E three, E four, E five ആണെങ്കിൽ മിനിമം പതിനെട്ട്, മാക്സിമം എഴുപതാണ്. ബാക്കി വരുന്ന എല്ലാ ഓപ്ഷൻസിനകത്തും മിനിമം പതിനെട്ട്, മാക്സിമം എൺപത്തഞ്ചാണ് വരിക. അപ്പോൾ പല ഓപ്ഷൻസിനകത്തും ഏജ് എൻട്രി അതുപോലെ തന്നെ മാക്സിമം ഏജ് എൻട്രി എന്നുള്ളത് മിനിമം മാക്സിമം ഏജ് എൻട്രികൾ വ്യത്യാസമുണ്ട് പല ഓപ്ഷൻസിനകത്തും. അത് ഇൻഡിവിജ്വൽ ആണെങ്കിലും ജോയിന്റ് ആണെങ്കിലും സെയിം തന്നെയായിട്ടാണ് വരിക. plan എടുക്കുമ്പോൾ ഈ കസ്റ്റമേഴ്സിന് കിട്ടുന്ന ഇൻസെന്റീവ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുക. അപ്പൊ എൻ പി എസ് സബ്സ്ക്രൈബേഴ്സ്, നമുക്കറിയാം നാഷണൽ പെൻഷൻ സ്കീം സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അവർക്ക് അഡീഷണൽ ആയിട്ട് ത്രീ പെർസെൻറ്റേജും കൂടെ ആനുവിറ്റി കൂടുതൽ കിട്ടാനായിട്ടുള്ള ഒരു അവസരം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സി ഐ എസ് റിബേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ത്രീ പെർസെൻറ്റേജ് നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് പോളിസി ഹോൾഡർ ആണെങ്കിൽ പോയിന്റ് വൺ ഫൈവ് പെർസെൻറ്റേജും കൂടെ അഡീഷണൽ ആയിട്ട് ആനുവിറ്റി കിട്ടാനായിട്ടുള്ള ഒരു അവസരവും ഈ ഒരു പ്ലാനിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വരുന്ന ഡിഫറെന്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുക. അപ്പൊ ആദ്യത്തെ കൊടുത്തിരിക്കുന്നത് ഡെത്ത് ബെനിഫിറ്റ് ആണ്. ഈ എടുത്തിരിക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കിട്ടുന്ന എമൗണ്ട് ഏതൊക്കെ രീതിയിൽ വാങ്ങാന്നുള്ളതാണ് അവിടെ കൊടുത്തിരിക്കുക. അപ്പൊ മൂന്ന് രീതിയിൽ നമുക്കത് എടുക്കാം. ഒന്നുകിൽ ലംസം ഡെത്ത് ബെനിഫിറ്റ് ആയിട്ട് അത് ഒന്നിച്ചെടുക്കാം. രണ്ടാമത്തെ ഓപ്ഷനാണ് annuitisation of the death benefit. വേണമെങ്കിൽ കിട്ടുന്ന ഡെത്ത് ബെനിഫിറ്റ് വേണമെങ്കിൽ നമുക്കൊരു ആനുവിറ്റി പെൻഷൻ പ്ലാനിലേക്ക് ഇട്ടിട്ട് അതൊന്ന് പെൻഷൻ വാങ്ങാനായിട്ട് നമുക്കത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഡെത്ത് ബെനിഫിറ്റ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നമുക്ക് എടുക്കാം. അത് അഞ്ച് പത്ത് പതിനഞ്ച് വർഷങ്ങളിൽ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് വാങ്ങാനായിട്ടുള്ള അവസരമാണ്. അതിന്റെ മിനിമം റിക്വയർമെന്റ് ആണ് അവിടെ കൊടുത്തിരിക്കുക. മന്ത്ലി ആണെങ്കിൽ അയ്യായിരം വേണം, ക്വാർട്ടർലി ആണെങ്കിൽ പതിനഞ്ച്, ഹാഫ് ഇയർലി ആണെങ്കിൽ ഇരുപത്തഞ്ച്, ഇയർലി ആണെങ്കിൽ അമ്പതിനായിരം. ഈ റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഡെത്ത് ബെനിഫിറ്റ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വാങ്ങാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ മൂന്ന് രീതിയിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ഒന്നിച്ച് വേണമെങ്കിൽ ഒന്നിച്ച് നമുക്കത് എടുക്കാം, ആനുവിറ്റി പ്ലാൻ ആക്കി മാറ്റണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നമുക്കിത് എടുക്കാം. ഇനി അടുത്തൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുക, അഡ്വാൻസ്ഡ് ആനുവിറ്റി ഓപ്ഷൻ. ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു ഓപ്ഷനാണ് എൽ ഐ സി കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി ഇത് റിവ്യൂ ചെയ്തപ്പോൾ. ഇത് നമുക്ക് ജോയിന്റ് ഓപ്ഷനിൽ ഓപ്ഷനിൽ ജെയിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഓപ്ഷൻ ജെ എന്നുള്ളതൊരു ജോയിന്റ് ലൈഫ് ഓപ്ഷനാണ്. അപ്പൊ ആദ്യത്തെ വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് വേണമെങ്കിൽ ഒരു ഹസ്ബൻഡ് വൈഫ് ആവും. അപ്പൊ ഹസ്ബൻഡ് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വൈഫിന് ഒറ്റയ്ക്കാണ് പിന്നെ സർവൈവ് ചെയ്യേണ്ടത് ബാക്കി. അപ്പൊ അവർക്ക് ഒരു ക്യാഷ് ലിക്വിഡിറ്റി ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷനാണ് ഈ അഡ്വാൻസ്ഡ് ആനുവിറ്റി ഓപ്ഷൻ. അതായത് ആദ്യത്തെ വ്യക്തി മരണപ്പെട്ട കഴിഞ്ഞാൽ രണ്ടാമത്തെ വ്യക്തിക്ക് വേണമെങ്കിൽ പിന്നീട് അഞ്ചു വർഷത്തേക്ക് കിട്ടേണ്ട പെൻഷൻ ഒന്നിച്ച് വേണമെങ്കിൽ വാങ്ങിയെടുക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ഈ ഒരു പ്ലാൻ കൊടുക്കുന്നത്. അതിന് ഒത്തിരി ടേംസ് ആൻഡ് കണ്ടീഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. ആർക്കും അതിനെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാനത് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അഞ്ച് വർഷത്തെ പെൻഷൻ വേണമെങ്കിൽ ഫുള്ളായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പാർഷ്യലായിട്ട് എടുക്കാം. ഇപ്പോൾ പാർഷ്യലായിട്ടാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എമൗണ്ട് പെൻഷനായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ ഫുള്ളായിട്ട് അഞ്ച് വർഷത്തെ ടോട്ടൽ എമൗണ്ട് ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഡിസ്കണ്ടിന്യൂഡ് ക്യാഷ് വാല്യൂ എന്നുള്ളൊരു സെറ്റപ്പിലാണ് നമുക്കത് അവിടെ കിട്ടുക, ലംസമായിട്ട് കിട്ടുക. അപ്പോൾ ആ അഞ്ച് വർഷത്തേക്ക് പിന്നെ പെൻഷൻ ഉണ്ടാവില്ല. നൂറ് ശതമാനം നമ്മളത് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ സെയിം റേറ്റിൽ നമുക്ക് തിരിച്ചു കിട്ടും. വീണ്ടും അത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ അഡ്വാൻസ്ഡ് ആനുവിറ്റി പീരീഡ് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഫൈവ് ഇയർ ആണ് ആ പീരീഡ് എടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ ആദ്യത്തെ വ്യക്തിയുടെ മരണശേഷം രണ്ടാമത്തെ വ്യക്തിക്ക് സെക്കൻഡറി ആനുവിറ്റിനെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ആദ്യത്തെ വ്യക്തിയുടെ മരണശേഷം കുറച്ചധികം ഫണ്ട് കിട്ടാനായിട്ടുള്ളൊരു അവസരമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് ഈ അഡ്വാൻസ്ഡ് ആനുവിറ്റി പീരീഡിനകത്ത് ഈ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന ഡെത്ത് ബെനിഫിറ്റിനകത്ത് കുറവ് വരാനായിട്ടുള്ള ഒരു സാധ്യതയും ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഓൾഡ് ഏജുള്ള ആളുകളാവുമ്പോൾ ഈ ഹസ്ബൻഡ് മരണശേഷം ഭാര്യയ്ക്ക് ചിലപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഫണ്ടിന് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് വ്യക്തി മരണപ്പെട്ടതിന് ശേഷം ആറ് മാസത്തിനുള്ളിൽ നമ്മളിത് എടുക്കണമെങ്കിൽ എടുക്കണം. പിന്നീട് അതിന് ശേഷം നമുക്ക് ഈ ഒരു ഓപ്ഷൻ എടുക്കാനായിട്ട് സാധിക്കില്ല. ഇനി അടുത്തൊരു ഓപ്ഷനാണ് ആനുറ്റി അക്യുമുലേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പൊ അതൊരു പുതിയതായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് എൽ I C ഇവിടെ കൊണ്ടുവന്നിരിക്കുക. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ വേണമെങ്കിൽ നമുക്ക് ഡെഫർ ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണ് ഈ ഒരു ആനുറ്റി അക്യുമുലേഷൻ ഓപ്ഷൻ തരുന്നത്. ഇത് നമുക്ക് അഞ്ച് വർഷത്തെ ബ്ലോക്കുകളായിട്ടാണ് നമുക്ക് ഇവിടെ ഡെഫർ ചെയ്യാനായിട്ട് പറ്റുക. അപ്പൊ ഡെഫർ ചെയ്താൽ എന്താ മെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം നമുക്ക് പെൻഷൻ കിട്ടില്ല, പക്ഷേ അഡീഷണൽ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടെ അതിന് മുകളിൽ കിട്ടിയിട്ട് അഞ്ചാമത്തെ വർഷം എൻഡ് ചെയ്യുമ്പോൾ ആ എമൗണ്ട് ഒന്നിച്ച് നമ്മുടെ കയ്യിലേക്ക് കിട്ടും. അതാണ് ഇവിടെ ആനുറ്റി അക്യുമുലേഷൻ ഓപ്ഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുക. അത് നമുക്ക് പോളിസി ടേമിനകത്ത് നമ്മുടെ ലൈഫ് ടൈമിൽ മൂന്ന് തവണയാണ് നമുക്ക് ഇങ്ങനെ ഈ അഞ്ച് വർഷത്തെ ബ്ലോക്കുകളായിട്ട് നമുക്കിത് വേണമെങ്കിൽ ഡെഫർ ചെയ്യാനായിട്ട് പറ്റുക. പിന്നെ ഒരു തവണ ഡെഫർ ചെയ്ത് അഞ്ച് വർഷത്തെ എമൗണ്ട് വീണ്ടും നമുക്ക് ഡെഫർ ചെയ്യാനും പറ്റില്ല. അത് അഞ്ച് വർഷം കഴിയുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മൾ എടുക്കണം. പിന്നീട് വേറെ അടുത്തൊരു ബ്ലോക്കായിട്ടാണ് നമുക്കത് എടുക്കാനായിട്ട് പറ്റുക. അപ്പം നല്ലൊരു കാര്യമാണ്. നമുക്കിപ്പോൾ ഓൾറെഡി ഒരു സ്ഥിരമായിട്ടുള്ള ഇൻകം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കിത് ഡെഫർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലൊരു ലംസം എമൗണ്ട് ആയിട്ട് നമുക്കത് ക്ലോസ് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ആനുവിറ്റി അക്യുമുലേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നമുക്ക് തരുന്നത്. അതിന്റെ വിവിധ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ് അവിടെ കൊടുത്തിരിക്കുക. ഷോർട്ടായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കൂടുതലായിട്ട് ഈ ഓപ്ഷനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഇനി അടുത്തൊരു ഓപ്ഷനാണ് എൻ പി എസ് സബ്സ്ക്രൈബർ. നമുക്കറിയാം എൻ പി എസിൽ നമ്മൾ ഫണ്ട് നിക്ഷേപിക്കുന്ന ആളുകളായിരിക്കാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അതിലത്തെ ഫണ്ട് നമുക്ക് ഈ ഒരു പെൻഷൻ പ്ലാനിലേക്ക് മാറ്റാനായിട്ടുള്ള ഒരു അവസരം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കോർപ്പറേറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ എൻ പി എസ് ലൈറ്റ് എന്നുള്ള രീതിയിൽ നമ്മളത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ സ്വാവലംബൻ സബ്സ്ക്രൈബേഴ്സ്, ഇതിൽ വിട്ട ആരാണെങ്കിലും നമുക്ക് ഇത് ഇതിൽ അക്യുമുലേറ്റ് ഉള്ള ഫണ്ട് കൊണ്ട് നമുക്ക് ഈ ഒരു plan പർച്ചേസ് ചെയ്യാനായിട്ടുള്ള അവസരം ഇതിനകത്തുണ്ട്. ഇനി അടുത്തൊരു ഓപ്ഷനാണ് ഡിപ്പെൻഡന്റ് ആയിട്ട് നമുക്കിപ്പോൾ ഡിസബിലിറ്റി ഉള്ള ആരെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പാരന്റിന് ചിലപ്പോൾ ഡിസേബിൾ ഡിസേബിൾ ആയിട്ടുള്ള മക്കളോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ഡിപ്പെൻഡന്റ് ആയിട്ട് വെച്ചുകൊണ്ട് ഒന്നുകിൽ അവരെ നോമിനി ആക്കിയിട്ട് വെക്കാം, അല്ലെങ്കിൽ ഒരു സെക്കൻഡറി ആനിറ്റന്റ് ആയിട്ട് അവരെ വെച്ചുകൊണ്ട് അവരുടെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ആരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ അവർ നിൽക്കുന്നത് അവരുടെ കാലശേഷം ഈ ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിക്കും ഒരു സ്ഥിരമായിട്ടുള്ള വരുമാനം ഉറപ്പുവരുത്താനാണ് ഇങ്ങനെയുള്ളൊരു ഡിപ്പെൻഡന്റ് ഒരു ദിവ്യാംഗൻ നമ്മളത് പറയുക. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരം ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെ നമുക്കിവിടെ സെക്കൻഡറി ആനിറ്റന്റ് അല്ലെങ്കിൽ നോമിനി ആക്കിയിട്ട് വെക്കാനായിട്ടുള്ള ഒരു അവസരം ഇവിടെയുണ്ട്. ഇനി സറണ്ടർ ഫെസിലിറ്റിനെ കുറിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുക. അപ്പൊ നമുക്ക് പർച്ചേസ് പ്രൈസ് തിരിച്ച് കിട്ടുന്ന ഓപ്ഷൻസിനകത്ത് മാത്രമാണ് നമുക്ക് സറണ്ടർ വാല്യൂ കിട്ടുള്ളൂ. അല്ലാത്ത നമ്മുടെ പർച്ചേസ് പ്രൈസ് തിരിച്ച് കിട്ടാത്ത ഓരോ ഓപ്ഷൻസിനകത്തും നമുക്ക് ഈ plan സറണ്ടർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ option D, option E one, E two, E three, E four, E five, option F, option J, ഇത്രയും പ്ലാ ഓപ്ഷൻസിനകത്ത് മാത്രമാണ് നമുക്ക് plan സറണ്ടർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സറണ്ടർ ചെയ്യുമ്പോൾ കിട്ടുന്ന എമൗണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. ഓരോ പ്ലാനിനകത്ത് പലതരത്തിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ കിട്ടുന്ന എമൗണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ മറ്റുള്ള ഓപ്ഷൻസിനകത്ത് നമുക്ക് പോളിസി സറണ്ടർ ചെയ്യാനായിട്ട് ഒരിക്കലും പറ്റില്ല. എന്തുകൊണ്ടാണ് കസ്റ്റമേഴ്സ് ഇത് വാങ്ങേണ്ടതിൻ്റെ ഒരു ആവശ്യകതയാണ് ഇവിടെ കൊടുത്തിരിക്കുക.
നമുക്കറിയാം പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് പല രീതിയിലായിരിക്കും അവരുടെ ചെലവും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഓരോ ഏജ് ഗ്രൂപ്പിനും സ്യൂട്ടായിട്ടുള്ള ഇരുപത്തൊന്ന് ഡിഫറെന്റ് ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും നമ്മളുടെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇതിനകത്ത് ഏറ്റവും നല്ല ഓപ്ഷൻസ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം മൊത്തം ഇതിന്റെ ബെനിഫിറ്റ് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് കിട്ടുന്ന ഇൻകം എന്നുള്ളത് ഗ്യാരണ്ടീഡ് ആണ്. ഇവിടെ നമുക്ക് ഒരിക്കലും മാറ്റം വരുന്നില്ല. ഇനിയിപ്പോൾ അത് പോരാ, ഇപ്പൊ ഇൻഫ്ലേഷൻ ബീറ്റ് ചെയ്യാനായിട്ട് കുറച്ചും കൂടി കൂടുതൽ എമൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻക്രീസിങ് ആനുവിറ്റി ഓപ്ഷൻസ് എടുക്കാം. അപ്പൊ അതിൽ മൂന്ന് ശതമാനം അല്ലെങ്കിൽ ആറ് ശതമാനമൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പെൻഷൻ കൂടുതലായിട്ട് കിട്ടാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റിട്ടയർമെന്റിന്റെ സമയത്ത് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വരുമാനം വേണം തീർച്ചയായിട്ടും. അപ്പൊ അതും ഇവിടെ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഓൾറെഡി നമുക്കൊരു വരുമാനമുള്ള ആളുകളാണെങ്കിൽ സപ്ലിമെന്ററി ഇൻകം ആയിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കണക്കാക്കാം. ജോലി ചെയ്യുന്ന ഒരു അവസരത്തിൽ ഒരു സെക്കൻഡറി ഇൻകം ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതെടുക്കാം. പിന്നെ ജോയിന്റ് ലൈഫ് വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻകം പാർട്ട്ണറിനും കൂടെ ഷെയർ ചെയ്യാം. നമ്മുടെ കാലശേഷം പാർട്ട്ണറിനും സെയിം പെൻഷൻ കിട്ടാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. നമുക്ക് വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ നമ്മൾ കാണണം. അതായത് ലിക്വിഡിറ്റി ഉണ്ട്. നമുക്ക് ഒന്നുകിൽ ലോൺ എടുക്കാം, അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആനുവിറ്റി ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നിച്ചൊരു അഞ്ച് വർഷത്തെ പെൻഷൻ കിട്ടാനായിട്ടുള്ള ഒരു അവസരം, ലിക്വിഡി ക്യാഷ് ലിക്വിഡിറ്റി നമുക്ക് ഈ പ്ലാനുകളിലകത്ത് എൽ ഐ സി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അക്യുമുലേഷൻ ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ പെട്ടെന്ന് ഫണ്ടിന് ആവശ്യമില്ലെങ്കിൽ അത് അക്യുമുലേറ്റ് ചെയ്താൽ ഒരു ലംസം എമൗണ്ട് ആയിട്ട് ഒരു അഞ്ച് വർഷം കൂടുമ്പോൾ ഒരു ബ്ലോക്കായിട്ട് നമുക്ക് കിട്ടും. വീണ്ടും തുടർന്ന് നമുക്ക് പെൻഷൻ എൻജോയ് ചെയ്യാം. അതുപോലെ തന്നെ ഏറ്റവും വലിയ ആകർഷണം എന്നുള്ളത് നമുക്ക് എഴുപത്തഞ്ചിലും അൻപതിലും പൈസ തിരിച്ചു കിട്ടുന്ന ഓപ്ഷൻസ് ഉണ്ട്. വേണമെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ടോട്ടൽ എമൗണ്ടും നമുക്ക് തിരിച്ചു കിട്ടാനായിട്ടുള്ള അവസരം ഈ ഒരു plan തരുന്നുണ്ട്. അപ്പൊ അതിനുശേഷം തുടർന്ന് നമുക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. നമുക്ക് വേറൊരു പ്ലാനും ആ രീതിയിൽ നമുക്ക് റിട്ടേൺസ് പ്രൊവൈഡ് ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് ടോട്ടലി നമ്മളിത് എവാലുവേറ്റ് ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ലൊരു plan തന്നെയാണ് എൽ ഐ സി അവതരിപ്പിച്ചിരിക്കുന്ന ഈ സ്മാർട്ട് പെൻഷൻ പ്ലാൻ എന്നുള്ളത്. അപ്പോൾ പെൻഷനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും ചെയ്ത വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് നിങ്ങൾക്ക് അത് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ WhatsApp എന്നെ കോൺടാക്ട് ചെയ്യാം. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഇനി ഇങ്ങനെ പെൻഷൻ പ്ലാൻ ഇന്ന് മുതലേ അവൈലബിൾ ആണ് എടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനെ പെൻഷൻ പ്ലാൻ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതിനുള്ള സഹായ സഹകരണം ഞാൻ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വില വിലയേറിയ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ കമൻ്റായിട്ട് അത് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടു നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.